ഇന്നലെ വൈകിട്ടാണ് പാലക്കാട് മുണ്ടൂർ കയറാങ്കോട് സ്വദേശിയായ 22 വയസ്സുകാരൻ അലനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. ഇപ്പോൾ അലൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നാട്ടുകാർ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധത്തിലാണ്. എനിക്കിപ്പം അലൻ്റെ ബന്ധു കൂടിയായിട്ടുള്ള സമീപവാസി ചേരുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഇപ്പം എന്തൊക്കെയാണ്?
ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഞങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം, ആനയുടെ ഒരു പരിഹാരം ശാശ്വതമായ. പിന്നെ ഈ മരിച്ച കുട്ടി, അവനൊരു മകനും ഒരു മകളാണ്. മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇവനിപ്പോൾ 22 വയസ്സുള്ളൂ. അവനിപ്പോൾ ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. ആ ജോലി അവനവിടുന്ന് രാജിവെച്ച്, കൊല്ലത്തായിരുന്നു, അവിടുന്ന് രാജിവെച്ച് ഇവിടെ വന്ന് അവനൊരു ഇൻ്റർവ്യൂ സംബന്ധമായിട്ട് വന്നതാണ്. ആ വന്ന സന്ദർഭത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ അവനെന്തെങ്കിലും അവരുടെ കുടുംബത്തിൽ നിന്ന് ആർക്കെങ്കിലും ഒരു സർക്കാർ ജോലി ആണ് ഞങ്ങളുടെ ആവശ്യം. പിന്നെ ഒരു കോമ്പൻസേഷൻ ഫോറസ്റ്റിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടണം. അത് ഞങ്ങൾ അവിടെ ഫോറസ്റ്റ് DFO office ഉപരോധിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിൽ ഇന്ന് നിങ്ങൾ എന്ത് പ്രതിഷേധം നടത്താനാണ് ഇവിടെ മോർച്ചറി?
മോർച്ചറി സമീപത്ത് ഞങ്ങൾ പ്രതിഷേധം ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ DFO ഓഫീസിൽ കൊണ്ടുപോകാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് അവിടുന്ന് ഒരു DFO ഓഫീസിൽ നിന്നൊരു അനുകൂലമായൊരു സാഹചര്യം ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഈ ബോഡി ഇവിടുന്ന് വീട്ടിലോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നിങ്ങൾ ഇവിടുന്ന് മൃതദേഹം നേരെ DF ഓഫീസിലേക്ക്,
ആ DF ഓഫീസിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എന്നിട്ട് അവിടെ DF ഓഫീസിന്
ഉപരോധിക്കാനാണ്, ഉപരോധിക്കും. അപ്പോൾ അവിടുന്ന് എന്താണ് അവരുടെ തീരുമാനം എന്താണെന്ന് അതനുസരിച്ചായിരിക്കും ഞങ്ങളുടെ മറ്റ് നടപടിക്രമങ്ങൾ ചെയ്യാൻ ശ്രമിച്ചത്.
അതായത് നാട്ടുകാർ പറയുന്നത് കൃത്യമായി ഈ കുടുംബത്തിനുള്ള ധനസഹായം നൽകണം, അവരുടെ കുടുംബത്തിന് ഒരു സർക്കാർ ജോലി നൽകണം. അതിനോടൊപ്പം തന്നെ ഈ മുണ്ടൂർ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നതിന് അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങൾ എത്തുന്നത് തടയാൻ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം സർക്കാർ കാണണം.
അവിടെ വഴിവിളക്കില്ല, വഴിയില്ല.
അത് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാർ ഈ കൊല്ലപ്പെട്ടുള്ള, അതായത് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുള്ള അലൻ്റെ മൃതദേഹവുമായി ഇപ്പോൾ DFO ഓഫീസിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു പ്രതിഷേധം നടത്താനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് അലൻ്റെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. ആ മൃതദേഹം DFO ഓഫീസിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വെച്ച് പ്രതിഷേധം നടത്തി തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതിന് ശേഷം മാത്രമേ സംസ്കാര ചടങ്ങുകൾ നടത്തുകയുള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. അലൻ്റെ സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമാവും വരെ ഇന്ന് മുണ്ടൂർ പഞ്ചായത്ത് പരിധിയിൽ CPM hartal നടത്തുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനു സിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.